രണ്ട് ദിവസം കൊണ്ട് കള്ളിക്കാട് വിശേഷമല്ലേ കാണുന്നത്? അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് നെട്ടയം വിശേഷം കാണാം അല്ലേ? Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കള്ളിക്കാട് നിന്ന് നേരെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ നേരെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നിട്ട് ഇവിടെ ആയിരുന്നു കേട്ടോ സ്റ്റേ. എന്നിട്ട് ഒരുപാട് പണിയുണ്ടായിരുന്നേ, ഒരുപാട്. അതായത് നമ്മൾ വസ്ത്രയിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇൻസ്റ്റയിലിട്ടില്ല, വാട്സപ്പിലിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം പതിനൊന്ന് മണി കേട്ടോ. അത് കഴിഞ്ഞ് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്തില്ല, യൂട്യൂബിലിടേണ്ടതോ ഒന്നും എഡിറ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞ് രാവിലെ തന്നെ ഉറക്കം എണീറ്റു. ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആയപ്പോൾ ഉറക്കം എണീറ്റ് വീണ്ടും വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഒരു പതിനൊന്ന് മണി, ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ആക്ച്വലി ഫ്രീ ആയത്. ഫ്രീ ആയ ശേഷമാണ് ഇതേ നെട്ടയത്തെ വിശേഷങ്ങൾ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചീമ ഇവിടെ ഉള്ളതുകൊണ്ടാട്ടോ വന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇപ്പം ഞാനിങ്ങോട്ട് വരുന്നില്ല, എടുക്കുന്നില്ല, നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നിപ്പോൾ ചീമ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇങ്ങ് വന്നു. പക്ഷെ വന്നിട്ട് എനിക്ക് തലവേദനയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വസ്ത്രയിൽ വീണ്ടും മറ്റേ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ മെസ്സേജ് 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 വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് രാത്രി ഏട്ടനെ വിളിക്കാം, ഏട്ടാ ആ സാധനം ഉണ്ടോ നോക്കും, ഈ സാധനം ഉണ്ടോ നോക്കും. ഇത് കേൾക്കുമ്പോൾ ഏട്ടനോട് ദേഷ്യം വരും കേട്ടോ. പിന്നെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മളങ്ങനെ പോയി. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളും വരുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഞാൻ വരുന്നില്ല, ചെയ്യുന്നില്ല, എടുക്കുന്നില്ല, നോക്കുന്നില്ല, ഇതൊക്കെയാണ് പരാതി. പക്ഷെ നമ്മുടെ കാര്യങ്ങളൂടെ നമ്മൾ നോക്കാണ്ടിരുന്നാൽ പറ്റത്തില്ല. ഇത്രയും നാളും ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ അല്ല, ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം നെട്ടയത്തായിരുന്നു ആയിരിക്കും. ഞാൻ അത്രയും ബിസി ആയിരുന്നില്ല. ഇപ്പോൾ വസ്ത്രം ഇവിടെ തുടങ്ങിയപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യം കൂടെ നോക്കാൻ ഞാൻ വീട്ടിൽ തന്നെ നിന്നേ പറ്റത്തുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല, ചുമ്മാ വരുന്നില്ല പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ വൈകിട്ട് ഞാൻ വന്നു, ദേ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്. ഫ്രീ ആയപ്പോഴേക്കും അച്ഛൻ അമ്മ മട്ടൻ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ മട്ടൻ വാങ്ങിക്കാൻ അന്വേഷിച്ച് നടക്കുകയാണ്. പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എല്ലാ സ്ഥലങ്ങളും ഒന്നുമില്ല കേട്ടോ, മട്ടനും ഇല്ല, ബീഫും ഇല്ല, പോത്തും ഇല്ല. അവസാനം മറ്റേ നമ്മുടെ ഫ്രഷ് ഇല്ലേ, അവിടെ വന്നപ്പോഴേക്കും പോത്ത് കിട്ടി. പിന്നെ പോത്ത് വാങ്ങിച്ചു. അമ്മ ഇന്നൊരു ബഹളം ഉണ്ടാക്കും ഈ പോത്തും കൊണ്ട്. കാരണം ഈ ബീഫിൻ്റെ, ബീഫല്ല പോത്ത് കണ്ടല്ലോ, ബഫലോ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, പോത്തിൻ്റെ കട്ടയെല്ലാം മാറി ഇതെടുത്ത് ഇതിന് കറി വെച്ച് വരാനായിട്ടൊരു സമയം ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞാലും അമ്മ കേൾക്കില്ല. അമ്മയ്ക്ക് ഇതെല്ലാം കൂടിയേ തീരത്തുള്ളൂ, അതെല്ലാം നിർബന്ധമാണ്. എന്നാൽ രാവിലെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യണം. ഇത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് അമ്മയുടെ ഒരു ബഹളമായിരുന്നു കേട്ടോ. കാരണം രാവിലെ ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്നെയാണ് കൂടുതലും പറഞ്ഞത്, രാവിലെ എണീറ്റ് പോയി ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് തന്നൂടായിരുന്ന, അപ്പം അച്ഛൻ നടന്നൊക്കെ പോയി വാങ്ങിക്കട്ടെ, നിനക്ക് കാർ കൊടുത്തോണ്ട് പോയിക്കൂടെ എന്നാ. ഞാനിവിടെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഇതെല്ലാം ഇന്നലെ മുതൽ എൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ട് രാവിലെ പന്ത്രണ്ട് മണിക്കാണ് കഴിയുന്നത്. വീഡിയോസ് ഇടുക, അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിലിടണം, പിന്നെ വസ്ത്രയുടെ പിറകെ പോകണം, ഇതെല്ലാം കൂടി എനിക്ക് നടക്കുന്നില്ല.
ഞാൻ രാവിലെ പോയി ഇറച്ചി വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിലൊരു ബഹളം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വരുന്ന വഴിക്ക് ചീമയും വേദയും കൂടി കയറിയത് നമ്മുടെ കണ്ണൂസ് നെട്ടയത്തൊരു ബേക്കറി ഉണ്ട്. അവിടെ നിന്ന് ഐസ്ക്രീമും സാധനങ്ങളൊക്കെ വാങ്ങാനാണ് രണ്ടുപേരും കൂടെ വന്നത്. പക്ഷേ സൺഡേസ് അവിടെ തുട തുറക്കാറില്ല. അങ്ങനെ ഇന്ന് തുറന്നിട്ടില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ വിഷമിച്ച് വന്നിട്ട് പിന്നെ തൊട്ട് താഴെയുള്ളൊരു കടയിൽ കയറി എന്തൊക്കെയോ സാധനങ്ങൾ ചപ്പ് ചവറൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരുദ്ദേശിച്ച സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ വന്ന സന്തോഷം തിരിച്ച് പോയപ്പോഴേക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. മനസ്സിനൊരു വിഷമം. നമ്മളിങ്ങനെ പോയപ്പോഴേക്കും ദേ വണ്ടി ഒരു വണ്ടി കിടന്ന് ബാക്കിൽ ഹോണടിയോട് ഹോണടി. അങ്ങനെ നോക്കിയപ്പോൾ ദേ നമ്മുടെ സച്ചിനാണ് വന്നത്. അങ്ങനെ പിന്നെ സച്ചിനും ഞങ്ങളും കൂടി ഒരുമിച്ചാണ് നേരെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് ബീഫ് കൊടുത്തത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ അമ്മയുടെ ഒരു ഉരനം നൃത്തമായിരുന്നു കേട്ടോ. കാരണം നമ്മളായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം സാധനം വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ അമ്മയോട് പറഞ്ഞു ഇപ്പം നിർബന്ധമില്ല, ഇപ്പം വയ്ക്കണ്ട, വൈകുന്നേരം വച്ചാൽ മതി. ഇപ്പോൾ വൈകിട്ട് നമ്മളാരും കാണില്ലല്ലോ, പിന്നെ ഇവിടെ ആർക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു ബഹളം. നമുക്കാർക്കും ഒരു നിർബന്ധം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ചാട്ടം അത്രയും ചാടുകയും ചെയ്യും, എന്നാലോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. എന്നാൽ മിണ്ടാത്ത ചെയ്യണ്ടേ, അതില്ല. ഉള്ള ബഹളമെല്ലാം വാരി കൂട്ടിയിട്ടാണ് അവസാനം എല്ലാം ചെയ്യും. ഞാൻ എന്ത് ഈ ആക്ഷൻ കാണിക്കുന്നതെന്ന് ഞാൻ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. അതാരാന്ന് ഞാൻ പറയുന്നില്ല. എന്നിട്ട് ദേ അമ്മയുടെ ബഹളം നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാം. ഞാൻ കേൾക്കിപ്പി കേൾപ്പിക്കുന്നില്ല, അത് അത്രയ്ക്കും വേണ്ടി ചാട്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ശബ്ദമിടാണ്ട് മ്യൂട്ട് ചെയ്താണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഭയങ്കര ഗൗരവത്തിൽ നിന്ന് എല്ലാവരോടും ദേഷ്യപ്പെട്ട് ചീത്തയും വിളിച്ച് വഴക്കം കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ചെന്ന് വീഡിയോ എടുത്തപ്പോൾ അമ്മേടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി കേട്ടോ. ചിരിയൊക്കെ അറിയാതെ വന്നു പോയി. പന്ത്രണ്ട് മണിയായിട്ടോ. അതുകൊണ്ട് അമ്മയും തെറ്റ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അമ്മ ഈ കിടന്ന് ചാടുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ വയ്ക്കണ്ട വയ്ക്കണ്ട നൂറ് വട്ടം പറഞ്ഞു. എന്നാൽ അമ്മ വച്ചിട്ട് അടങ്ങത്തേ ഉള്ളൂ. എന്നാ ഈ കിടന്ന് അലക്കേണ്ട ആവശ്യം എന്തിനാണ്? കണ്ടോ പാവമല്ലേ, പോത്തത് ഇങ്ങനെ കട്ടയ്ക്ക് കിടക്കുകയാണ്. ഇതിനി ഇളകി കിട്ടണമെങ്കിൽ എത്ര സമയമെടുക്കും. അവസാനം ഞാൻ പിന്നെ പണിപ്പുരയിൽ കയറി കേട്ടോ. ഞാൻ ഈ പൈപ്പ് തുറന്ന് വിട്ട് കുറേ സമയം പിടിച്ചാൽ ചിക്കൻ ഇളകി വരും. പക്ഷെ ഒരു ടാങ്ക് വെള്ളം തീരും. അതുകൊണ്ട് കുറേ സമയം തുറന്ന് വിട്ടിട്ടും ഈ ഡെൽ ഫ്രഷിലൊക്കെ ഇരിക്കുന്ന ചിക്കൻ നമ്മൾ ഫ്രീസറിൽ വയ്ക്കുന്നതിനെക്കാട്ടി കട്ടയായിട്ടായിരിക്കുന്നത് കേട്ടോ. അത് വെള്ളം ഒഴിച്ച് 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 കുറേ സമയം ഒഴിച്ച് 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 നിന്നിട്ടും ഇതിൻ്റെ കട്ടയൊന്നും മാറുന്നില്ല. ആ ഒഴിക്കുന്ന ഭാഗത്ത് കുറച്ച് പീസസ് ഇങ്ങനെ ഇളകി വരുന്നു എന്നല്ലാണ്ട് വലിയ രക്ഷയില്ല. നമ്മുടെ ഫ്രീസറിലാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് വരും. പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചീമ പറഞ്ഞു ആയിരുന്നു, ഉപ്പ് വെച്ചാൽ ഉപ്പിട്ട് വെച്ചാൽ പെട്ടെന്ന് ഇളകുമെന്ന്. അങ്ങനെയൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ കുറേ സമയം നിന്ന് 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 ഞാനൊരു സ്റ്റെപ്പ് നോക്കി, അമ്മ ഒരു സ്റ്റെപ്പ് നോക്കി, അച്ഛനൊരു സ്റ്റെപ്പ് നോക്കി, അവസാനം അച്ഛൻ തന്നെ അതിനെ ശരിയാക്കി തന്നു കേട്ടോ. എങ്കിലും ആ ഐസ് ഒന്ന് മെൽറ്റായി വന്നപ്പോഴേക്കും അമ്മ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡിയാക്കി. കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചത് സംഭവം റെഡി കേട്ടോ. പക്ഷേ രണ്ട് മൂന്ന് വിസിൽ കേട്ടെങ്കിലും ബീഫ് അത്രയ്ക്ക് അങ്ങോട്ട് വെന്തില്ല. ചില പീസസ് വെന്തു, ചില പീസസ് വേവാതെ കിടന്നു. അപ്പോൾ രണ്ട് പോത്തിൻ്റെ ആണോ ഇറച്ചി എന്ന് അറിയത്തില്ല കേട്ടോ. രണ്ട് രണ്ട് വേവിൽ കിടന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ പോത്തൊക്കെ റെഡി ആയത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ നമ്മളുണ്ട്, സച്ചിനുണ്ട്, ഏട്ടനുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇത് വാങ്ങിയിട്ട് വാങ്ങിയിട്ട് എന്ന് പറഞ്ഞ് ബഹളം വെച്ചത് കേട്ടോ. മട്ടൻ വാങ്ങിക്കാനാണ് പറഞ്ഞത്. മട്ടൻ ഇല്ലായിരുന്നു. പന്ത്രണ്ട് മണിക്കൊന്നും ചെന്നപ്പോൾ ഒരു സ്ഥലത്തും മട്ടൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ കിട്ടിയതാവട്ടെ എന്ന് കരുതി ഇത് വാങ്ങിയത്. ഇത് വാങ്ങി മട്ടൻ വാങ്ങിക്കാൻ കയറിയ കടയിൽ പോത്തുണ്ടെങ്കിൽ പോത്തും വാങ്ങിക്കാമെന്ന് കരുതി. പോത്തുമില്ല. ചിക്കൻ ഇവിടെ വാങ്ങിച്ചത് എപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ചിക്കൻ വാങ്ങിച്ചില്ല. ഞാൻ ആ സമയം എന്ത് ചെയ്തു, അവരെന്തോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് ചോറും നമ്മുടെ കൊഞ്ച് ചെമ്മീൻ ഉണക്ക ചെമ്മീൻ്റെ തോരൻ വെച്ചു കേട്ടോ അമ്മ. അപ്പോൾ അതും ചോറും കൂടി ആ വിരവി കഴിക്കുക കേട്ടോ. വായിക്കൂടെ വെള്ളം വരുന്നു സത്യം. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ പറയണത്, കാരണം എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. നല്ല ഉണക്ക ചെമ്മീൻ തോരനും ചോറും ഇങ്ങനെ വിരവി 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 കഴിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ? ഉണക്കമീനും ചോറും ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പിന്നെ ഉണക്കമീൻ്റെ കറിയൊക്കെ ആണെങ്കിൽ ലേശം ചക്കയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ചക്കയും ഉണക്കമീനും ചോറും എൻ്റെ കോമ്പിനേഷൻസ് ഞാൻ പറയാം കേട്ടോ. ഉണക്കമീൻ, ചക്ക, ചോറ്, പിന്നെ നല്ല പാര ഇളകി ചൂര മീൻകറി, കപ്പ ഇളക്കിയത് ചോറ്. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ എനിക്ക് പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ചോറിനോട് എനിക്കിഷ്ടമല്ല. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഇത് ആരാ വരുന്നതെന്ന് നോക്കിയേ, നമ്മുടെ മാധു. മാധു ആരാ മാധു ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ബന്ധുവിനെ പോലെ ഞാൻ പണ്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയൊക്കെ വന്നുകൊണ്ടിരുന്ന ആളാണ് മാധു കേട്ടോ. ഞാനും മാധുവൊക്കെ ചെറിയ ഏജിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാധു എന്നെക്കാട്ടി മൂന്നോ നാലോ വയസ്സിന് മൂത്തതാട്ടോ. പക്ഷേ നമ്മൾ മാധു മാധു എന്ന് വിളിച്ച് വിളിച്ച് വേദയ്ക്കും മാധുവാണ് കേട്ടോ, എല്ലാവർക്കും മാധുവാണ്. അങ്ങനെ ഇരുന്നപ്പോൾ സച്ചിന് ബോറടിക്കണമെന്ന് പറഞ്ഞ് സച്ചിൻ ചെന്ന് ഉണോക്കാടൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ചീമയും വേദയും ഞാനും അത്യാവശ്യമൊക്കെ കളിക്കും. പക്ഷേ എനിക്കിപ്പോൾ കളിക്കാനുള്ള നേരമൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ പഴംപൊരിയും വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. പിന്നെ പഴംപൊരിയും ബീഫുമായി കപ്പയും ബീഫുമായി. ആ കപ്പയില്ല, കപ്പ ഇവിടെ വാങ്ങിച്ചിരുന്നെങ്കിൽ അമ്മ വെട്ടിയാൻ എല്ലാവരും കേട്ടോ. പിന്നെ പറഞ്ഞു കപ്പ വേണമെങ്കിൽ വാങ്ങിച്ചിട്ടോ പെട്ടെന്ന് വേവിക്കാം, പുഴുക്കിയും പുഴുങ്ങിയെടുക്കാം, ഇളക്കിയെടുക്കാനുള്ള സമയമില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ചോറും ഇതെല്ലാം കൂട്ടി കഴിച്ചു. ഞാൻ ചോറ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്, വസ്ത്രയുടെ പുറകെയും പോകുന്നുണ്ട്. ഞാൻ അത്രമേൽ ബിസിയാണ് സത്യം പറയാമല്ലോ. ഒരുപാട് ഓർഡേഴ്സ് ഇന്ന് വന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഒരുപാട് ഓർഡേഴ്സ് വന്നു. അപ്പോൾ അതിൻ്റെ പുറകെ അതിൻ്റെ തിരക്കിലാണ് ഞാൻ ചോറ് കഴിക്കുന്നുണ്ടെങ്കിലും ഞാൻ വീണ്ടും ചോറ് കഴിച്ചു കേട്ടോ. വീണ്ടും ലേശം ചോറും വീണ്ടും ഉണക്ക ചെമ്മീൻ്റെ. ഞാൻ ആ ബീഫ് കഴിച്ചില്ല. ചപ്പാത്തിയും ഒരു ചപ്പാത്തിയും നേരത്തെ എടുത്ത കണ്ടില്ല, ഒരു പിടി ചോറാണ് ഞാൻ എടുത്തത്. അതിൻ്റെ കൂടെ ഉണക്ക ചെമ്മീൻ തോരനും, ഇപ്പോഴും അതുപോലെ ഒരു പിടി ചോറും ഉണക്കച്ചെമ്മീൻ തോരനും പിന്നെ ഒരു ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ കഴിച്ചു കേട്ടോ. മാധു പറഞ്ഞു മാധുവിനെ ഒന്ന് സൂം ചെയ്തെടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ മാധുവിനെ സൂം ചെയ്തെടുത്തതാണ്. മാധു ചിക്കനും കൂട്ടിയാട്ടോ കഴിക്കുന്നത്. നമ്മൾ ബീഫൊക്കെ കൂട്ടി കഴിച്ചു. മാധുവിന് വേണ്ടാത്തതുകൊണ്ടാണ് ബീഫ് കൊടുക്കാത്തത്, അല്ലാതെ മനഃപൂർവ്വം വേണ്ടാത്തത് വേണ്ടാത്തത് കൊണ്ടാണ് കൊടുക്കാത്തതല്ല കേട്ടോ. ഇനി അല്ലെങ്കിൽ പറ ആ നിങ്ങൾ ചിക്കൻ അവൾക്ക് ചിക്കൻ കൊടുത്തിട്ട് നിങ്ങൾ ബീഫ് കഴിച്ചോ എന്നൊരു കമൻറ്റ് വരിക, അതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വേദയും കൊണ്ട് ഇതേ ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. ഞാൻ സ്കൂട്ടറിലാണ് ഇന്നലെ നെട്ടയത്ത് വന്നത്. അപ്പോൾ സ്കൂട്ടർ കൊണ്ടുവന്ന് വേദയുടെ ട്യൂഷൻ സ്ഥലത്ത് ട്യൂഷന് പോകുന്ന അതിൻ്റെ വഴിക്ക് വെച്ചു, എടപ്പഴിഞ്ഞിൽ വെച്ചിട്ട് അച്ഛനും മോളും കൂടി കാറും കൊണ്ട് എടപ്പഴിഞ്ഞിലേക്ക് എന്നെ പിക്ക് ചെയ്യാൻ വരികയാണ്. എന്നിട്ട് ഞാൻ കാറിൽ കയറി നമ്മുടെ ഡാൻസ് ക്ലാസ്സിന് വേദയെ കൊണ്ടാക്കി കേട്ടോ.
വേദയെ കൊണ്ടാക്കിയ ശേഷം ഞങ്ങൾ വെട്ടുകാട് പോയി. വെട്ടുകാട് പോയിട്ട് തിരിച്ച് വീണ്ടും സ്കൂട്ടർ ഇരുന്നിടത്ത് വന്ന് വേദയെ കൊണ്ടുവന്ന് ട്യൂഷന് വിട്ടിട്ട് ഏട്ടൻ കാറിലും പോയി, ഞാൻ സ്കൂട്ടറിലും പോയി കേട്ടോ. അപ്പോൾ പുതിയ കാറായതുകൊണ്ട് തന്നെ എനിക്ക് ഓടിക്കാൻ വലിയൊരു പേടിയാണ്. വലിയ കാറാണ്, ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ മാനുവലൊക്കെ ഓടിച്ച് ശീലമുണ്ട്, ഓട്ടോമാറ്റിക്കൊക്കെ എങ്ങനെയാണ്. അന്ന് അവിടെ പോയപ്പം കുറച്ച് ദൂരം ഓടിച്ചു എന്നല്ലാണ്ട് പിന്നീട് ഞാൻ ഓടിച്ചില്ല കേട്ടോ. പിന്നെ എപ്പോഴും ഏട്ടൻ വീട്ടിലുണ്ടോ, ഓടിക്കേണ്ട ഒരു സാഹചര്യം വന്നില്ല, അതുകൊണ്ട് ഓടിച്ചില്ല, അത്ര തന്നെ. വേദയുടെ ഡാൻസ് ക്ലാസ്സിന് ചെന്നത് രണ്ട് മണിക്കാണ്. വേറെ കുട്ടികളാരും വന്നില്ല. അപ്പോൾ കുട്ടികൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ടര മണിയായപ്പോൾ കുട്ടികളെല്ലാം വന്നു. പിന്നെ അവിടെ വേദ നിർത്തിയിട്ടാണ് ഞങ്ങൾ വെട്ടുകാട് പോയത്. വെട്ടുകാട് എത്രയോ നാളായിട്ടോ പോയിട്ട്. ഞാൻ എല്ലാ ആഴ്ചയിലും വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് അവിടെ നിന്ന് നേരെ വെട്ടുകാട് പോകുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായി. മെയിനായിട്ടുള്ള കാര്യം സമയം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റേത് അത്ര നമ്മൾ ബിസി അല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഒട്ടും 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 സമയം കിട്ടുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ സമയം കണ്ടെത്തി പോവുകയാണ്. നമ്മൾ എല്ലാം നേടുമ്പോൾ ദൈവത്തെ മറക്കാൻ പാടില്ല അല്ലേ? ആരെയും മറക്കാൻ പാടില്ല, വന്ന വഴി മറക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ ഉള്ള സമയം കണ്ടെത്തുക തന്നെ വേണം. അങ്ങനെ നേരെ വെട്ടുകാട് വന്നു. കുറച്ച് സമയം ഇവിടെ ഇരുന്നു. സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കാവുമെന്നൊക്കെ കരുതി, പക്ഷെ വലിയ തിരക്കൊന്നുമില്ല. അത് നേരത്തെ വരുമ്പോഴങ്ങനെ വലിയ തിരക്ക് സൺഡേസിൽ ഉണ്ടാവാറില്ല. വൈകുന്നേര സമയങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ലൊരു രസമുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഇനി എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമെന്ന് പറയുന്നത് ഗുരുവായൂർ പോകാന്നുള്ളതാണ്. ഇത്രയും ദിവസമായിട്ടും വണ്ടി എടുത്തിട്ട് ഗുരുവായൂർ പോയില്ല. കാരണം വേറൊന്നുമല്ല, വേദയ്ക്ക് മസ്റ്റായിട്ട് ഗുരുവായൂർ കൂടെ വരണം എന്ന് നിർബന്ധം പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് സ്കൂളും ക്ലാസ്സും ഡാൻസും ഒന്നും ഇല്ലാത്തൊരു ദിവസം നോക്കി പോകണം. അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് ഉടനടി തന്നെ അങ്ങോട്ട് പോയില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം കാണില്ല. എന്നും മനസ്സിനൊരു വിഷമം, വണ്ടി എടുത്തിട്ട് ഇതുവരെ അങ്ങോട്ട് പോയില്ലല്ലോ എന്നൊരു വിഷമം കേട്ടോ. എന്തായാലും വെട്ടുകാടെല്ലാം കയറിയ ശേഷം തിരിച്ച് നമ്മുടെ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വലിയൊരു ഷേക്ക് കടയുണ്ട് കേട്ടോ. ഭയങ്കര ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരു കരിക്കൻ ഷേക്ക് വാങ്ങിച്ചു കുടിച്ചു. ഏട്ടനൊരു കരിക്കൻ ഷേക്ക് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. നല്ലതായിരുന്നു. അറുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല സാധനമായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരു ദിവസം ജ്യൂസ് കുടിച്ചു. എൻ്റെ ഗ്ലാസിൻ്റെ വലിപ്പം കണ്ട് ആണ് ഞാൻ ഇപ്പോഴും പോയത്. പക്ഷേ ജ്യൂ ഷേക്ക് സാധാ നോർമലി കിട്ടിയിട്ടുള്ളൂ. എങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫാൻസി ലൈറ്റൊക്കെ ഉള്ള സ്ഥലത്ത് കയറി. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഹാങ് ചെയ്തിടാം, രണ്ട് മൂന്ന് പീസ് വാങ്ങി ഹാങ് ചെയ്ത് ആ ഷീറ്റിൽ ഇങ്ങനെ ഇടാമെന്ന് കരുതി ഇവിടെ കയറി ഇവിടെ വന്ന് നോക്കിയതാണ്. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ എവിടെയാണ്, ആ തകരപ്പറമ്പിൻ്റെ എൻഡായിട്ട് വരും. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. വിലയും അഫോർഡബിളായിട്ട് തോന്നി. പക്ഷേ ഇവിടെ മാത്രം കയറി നോക്കിയിട്ട് കാര്യമില്ല, രണ്ട് മൂന്ന് കടകളിലൊന്ന് കയറി നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതി. ഇലക്ട്രീഷ്യനെ വിളിച്ച് എന്തൊക്കെ സാധനം വേണം, എങ്ങനെയൊക്കെയാണെന്ന് അറിയണം. പുള്ളിയെ വിളിച്ചിട്ട് ഇനി ഒരു മാസം കഴിഞ്ഞ് നോക്കിയാൽ മതി. വിളിച്ച് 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 ഒരു മാസം കഴിഞ്ഞ് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാലും വരത്തില്ല. എന്ന് വരാൻ വന്നിട്ട് ലിസ്റ്റൊക്കെ തരാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി നോക്കിയതാണ്. സാധനം വാങ്ങിയില്ല കേട്ടോ. എന്നിട്ട് നേരെ വേദയും വിളിച്ച് നമ്മൾ ട്യൂഷന് പോവാണ്. പോകുന്ന വഴിക്ക് വേദയ്ക്ക് ആസാദി കയറിയേ പറ്റത്തുള്ളൂ, ബ്രെഡ് ഫാക്ടറിയിൽ കേട്ടോ. അങ്ങനെ ബ്രെഡ് ഫാക്ടറി കയറിയിട്ട് അവൾക്ക് വേണ്ട ക്രോസൻ ചിക്കൻ ക്രൊസൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയും. അങ്ങനെ അതെല്ലാം വാങ്ങി കൊടുത്തിട്ട് എന്നെ ഏട്ടൻ എടപ്പഴഞ്ഞിയിൽ ഡ്രോപ്പ് ചെയ്തു. നമ്മുടെ സ്കൂട്ടർ അവിടെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി, ഞാനും വേദ അവിടെ ഇറങ്ങി. വേദയെ ട്യൂഷൻ ആക്കിയിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി, ഏട്ടനും നേരെ വീട്ടിൽ പോയി കേട്ടോ. ഇത്രയുമാണ് ഇതിനിടയ്ക്ക് സംഭവിച്ചത്. ഇപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എടപ്പഴഞ്ഞിയിലാണ് ട്യൂഷൻ. അതുകൊണ്ട് ഇവിടെ ഈ ആസാദി കയറി ഇങ്ങനെ ഒരു കഴിപ്പ് വേദയ്ക്കിപ്പോൾ ഉണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നിർത്തണം. മറ്റന്നാൾ വേദയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ കൂടെ കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു പൊളി പൊളിക്കുമെന്നാണ് തീരുമാനം. ഇത് തന്നെയാണ് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത്. പക്ഷെ ഒന്നും നടക്കുന്നില്ല ഗൈസ്. ആ ഓക്കെ, എന്തായാലും വേദയെ വിട്ടിട്ട് ഞാൻ ദേ വീട്ടിൽ വന്നപ്പോൾ ഇത്രയും ഓർഡേഴ്സ് നമുക്ക് ഇന്നൊരു ദിവസം മാത്രം കൊണ്ട് കിട്ടിയതാണ്. ഇന്നലത്തെ കുറേ ഓർഡേഴ്സ് ഇതുപോലെ എഴുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വന്ന ഓർഡേഴ്സാണ്. ഇനിയും അതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്. അതിനെല്ലാം ഞാൻ നോക്കി പറക്കിയൊക്കെ എടുത്തിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങാനും മാറിപ്പോയുള്ള അവസ്ഥ എന്നാലോചിച്ച് നോക്കിയേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെന്ന് നമ്മളെ വിശ്വസിച്ച് വാങ്ങുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് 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 നന്ദിയോടെ ഞാനിതേ ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഇവിടെ അത് പറയാം കേട്ടോ. ഇനി ഇത് ഫുൾ നമ്മൾ ഫ്രം ആൻഡ് ടു അഡ്രസ്സ് എല്ലാം എഴുതി പറക്കി ഒക്കെ എടുക്കണം. ഒന്നും മാറാണ്ട് എടുക്കാണ്ട് അത്രയും കെയറായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യണം. എല്ലാവരും വിചാരിക്കും നമ്മൾ വെറുതെ സമയമില്ലാന്ന് പറയുന്നതാണെന്ന്. പക്ഷേ നല്ല പണിയുണ്ട് ഗൈസ്, നല്ല പണിയുണ്ട്. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാട്ടോ. അതെനിക്ക് ഇതിൽ നിന്നും വ്യക്തമായി, വളരെ ഇതായിട്ട് വ്യക്തമായി. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. കള്ളിക്കാട് വീഡിയോ പോലെ തന്നെ നെട്ടയം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. Tata, bye.